കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം ലഭിച്ചതിനെ തുടർന്ന് FHC ജീവനക്കാരെ ആദരിക്കലും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് നവീകരിച്ച ലാബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഫുള്ളി ഓട്ടോ അനലൈസറിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
HMCയിലൊക്കെ പഞ്ചായത്ത് കമ്മിറ്റിയിലൊക്കെ പറയുകയുണ്ടായി. ഒരു കൂട്ടം ജീവനക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ അവാർഡ് വാങ്ങിയെടുക്കാൻ സാധിച്ചത്. ഇതിനു മുമ്പും നമുക്ക് പല അവാർഡുകൾ ഈ PHCയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഒരു ദേശീയ അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പണിപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപൂർവം ചില സെന്ററുകളിൽ മാത്രമാണ് ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം പത്രത്തിൽ നമ്മൾ കാണുന്ന ഇടയ്ക്കൊക്കെ ഒന്നും രണ്ടുമൊക്കെ കിട്ടുന്നതായിട്ട്, ഇപ്പം താലൂക്ക് ആശുപത്രി കിട്ടിയതായിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ചു. അപ്പൊ എന്ത് തന്നെയായാലും നമ്മുടെ ആശുപത്രിക്ക് ഇങ്ങനെ ഒരു അവാർഡ് വാങ്ങിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇവിടെ നിന്നും പിരിഞ്ഞു പോയ ഡോക്ടറും അന്നുള്ള ജീവനക്കാരും ഒക്കെ അതിന് അഹോരാത്രം പരിശ്രമിച്ചിട്ട്, അതിനുശേഷം വന്ന നമ്മുടെ പ്രിയപ്പെട്ട മെഡിക്കൽ ഓഫീസറും അവരോടൊപ്പം ഉണ്ടായിരുന്ന മറ്റ് സഹപ്രവർത്തകരും അവരുടെയൊക്കെ പരിശ്രമഫലം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതാണ്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടി ഈ കഴിഞ്ഞ 5 വർഷം നമ്മൾ ഏത് ഫണ്ട് വന്നാലും ആരോഗ്യ മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ആവശ്യം, അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ മരുന്നുകൾ ഉൾപ്പെടെ എന്ത് ആവശ്യം ഇവിടുന്ന് മെഡിക്കൽ ഓഫീസർ കത്ത് മുഖേന നമ്മളെ അറിയിച്ചാലും അത് പരിഗണിക്കുകയും അപ്പോൾ തന്നെ നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ റിവിഷന് തന്നെ ഡോക്ടർ പറഞ്ഞു, മെഡിസിന് നമ്മൾ മാറ്റിവെച്ച ഫണ്ട് തികയത്തില്ല എന്ന് അറിയിച്ചു. ആ പാലിയേറ്റീവിന്റെ ഫണ്ട് തികയത്തില്ല എന്ന് അറിയിച്ചു. ഇപ്പം തന്നെ നമ്മളത് റിവിഷനിൽ വന്ന് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് 8 ലക്ഷം രൂപ നമുക്ക് അതിന് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ബിന്ദു സ്വാഗതം പറഞ്ഞു.
ഇരിക്കുകയാണ്. അന്നേരം അത് ഈ അവാർഡ് വാങ്ങിക്കുന്നതിന് വേണ്ടി ഡോക്ടറോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഏതൊരു പ്രവൃത്തിയായാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടറോടൊപ്പം തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുമാണ് ഇവിടെ ഉള്ളത്. അത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ് അത്.
മെഡിക്കൽ ഓഫീസർ ശബരീഷ് എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അപ്പോൾ നമുക്കറിയാം, നമുക്ക് നാഷണൽ ലെവലിലുള്ള ഒരു അംഗീകാരം ഈ സ്ഥാപനത്തെ തേടി കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ്, ഒരു കാലങ്ങളായി കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിന്നിട്ടുള്ള ഒരു പഞ്ചായത്തും അതോടൊപ്പം തന്നെ ഒരു സ്ഥാപനവുമാണിത്. അപ്പോൾ ആ ഒരു ചരിത്രം നമ്മൾ അനുസ്മരിക്കാതെ പോകുന്നതിൽ കാര്യമില്ല. അത് നമ്മുടെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അവരുടെ എല്ലാ കാലത്ത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആരോഗ്യ സ്ഥാപനം തന്നെയാണ് കരവാളൂർ ഫാമിലി ഹെൽത്ത് സെന്റർ. അപ്പോൾ അത് അന്ന് മുതൽ ഇവിടെ തുടരുന്ന ആശാവർക്കർമാരുണ്ട്. അന്ന് മുതൽ പല കാലങ്ങളിലായി ഇവിടെ വന്നും പോയി നിന്നിട്ടുള്ള ജീവനക്കാരുണ്ട്. അന്ന് തൊട്ടേയുള്ള നമ്മുടെ ജനപ്രതിനിധികളുണ്ട്. ഇവരെല്ലാവരും തന്നെ ഉണ്ട്. അപ്പോൾ ഒരു നീണ്ട കാലത്തെ ഒരു പ്രോസസ്സിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന ഈ ഒരു ദേശീയ അംഗീകാരം എന്ന് പറയുന്നത്.
പരിപാടിയുടെ ഭാഗമായി NQAS അംഗീകാരം ലഭിച്ചതിന് പ്രവർത്തിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ doctor, nurse, lab technician, office staff, pharmacist, ആശാവർക്കർമാർ എന്നിവരെ അനുമോദിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ പ്രകാശ് കുമാർ, ലതിക, ലക്ഷ്മി GS, Pradeep, health inspector Liju K Thomas, assistant surgeon Rihana Basheer, nursing officer Ansiya Begum, JHIമാരായ Jasmine, Roshini, Vinod എന്നിവർ ആശംസകൾ അറിയിച്ചു. ലാബിൽ ഫുള്ളി ഓട്ടോ അനലൈസർ സൗകര്യം വന്നതോടുകൂടി thyroid, hormone test, vitamin D, biochemistry ടെസ്റ്റുകൾ തുടങ്ങിയവ കൃത്യതയോടും സമയലാഭത്തോടും കൂടി ചെയ്യാൻ സാധിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വാർഡ് മെമ്പർ ലിസി ഷിബു നന്ദി പറഞ്ഞു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.